കവിത ബലിതർപ്പണം. രചന ഇ.എൻ.ഉമേഷ് ധർമ്മടം. ആലാപനം ശോഭന ശ്രീധരൻ. പലകുറി ഓർമ്മകൾ വിരുന്നു വന്നു, അരികിലായെന്തിനോ കാത്തുനിന്നു. പലകുറി ഓർമ്മകൾ വിരുന്നു വന്നു, അരികിലായി എന്തിനോ കാത്തുനിന്നു. അരുതെന്നു ചൊല്ലി വിലക്കുവാനാകാതെ വിറയാർന്ന വിരലുകൾ വിതുമ്പി നിന്നു. അരുതെന്നു ചൊല്ലി വിലക്കുവാനാകാതെ വിറയാർന്ന വിരലുകൾ വിതുമ്പി നിന്നു. തെളിനീരുപോലെ ഒഴുകുന്ന ഓർമ്മകളിൽ പരൽമീൻ പോലവൻ വന്നണഞ്ഞു. തെളിനീരുപോലെ ഒഴുകുന്ന ഓർമ്മകളിൽ പരൽമീൻ പോലവൻ വന്നണഞ്ഞു. ഒഴുകിത്തളർന്നെങ്കിൽ ഒഴുക്കിനു കൊടുത്തേക്കാം, കാലചക്രത്തിൻ്റെ സന്ധിയല്ലേ. കാഴ്ചകൾ മായ്ക്കുന്ന കാലം കനക്കുന്നു, കളിച്ചിരികളോരോന്നായി കൊഴിഞ്ഞു പോകുന്നു. കാഴ്ചകൾ മായ്ക്കുന്ന കാലം കനക്കുന്നു, കളിച്ചിരികളോരോന്നായി കൊഴിഞ്ഞു പോകുന്നു. കർക്കിടകമേഘങ്ങൾ കമ്പളം വിരിക്കുന്നു, ഇനിയെന്തു ചൊല്ലണമെന്നറിയാതെ കണ്ണുകൾ ഉപചാരം ചൊല്ലി പിരിഞ്ഞു പോകുന്നു. ഇനിയെന്തു ചൊല്ലണമെന്നറിയാതെ കണ്ണുകൾ ഉപചാരം ചൊല്ലി പിരിഞ്ഞു പോകുന്നു. വിട ചൊല്ലുവാനാരെ കാത്തു കിടക്കണം, സാന്ത്വനമേകുവാൻ സന്ധ്യ വന്നു. വിട ചൊല്ലുവാനാരെ കാത്തു കിടക്കണം, സാന്ത്വനമേകുവാൻ സന്ധ്യ വന്നു. സമയം അസ്തമയം നോക്കി നിന്നു.
നാളെ പുലരിയിൽ വരുന്ന പിതൃക്കൾക്ക് എള്ളും പൂവും കരുതി വെക്കേണം. അറിയാതെ വെറുതെ ഓർത്തുപോവുന്നു, അറിയാതെ വെറുതെ ഓർത്തുപോവുന്നു. ചോലമരങ്ങളിൽ കാക്ക കണ്ണുകൾ എന്തിനാണിപ്പോഴേ ഉറ്റുനോക്കുന്നത്? ചോലമരങ്ങളിൽ കാക്ക കണ്ണുകൾ എന്തിനാണിപ്പോഴേ ഉറ്റുനോക്കുന്നത്?